എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
എന്താണെന്ന് ഞാൻ പറഞ്ഞാലേ ആൽഫി ചേട്ടൻ വാലും പൊക്കിക്കൊണ്ട് ഓടും.
ബസ്സിൽ വെച്ചിട്ടുണ്ടായ ഒരു അനുഭവത്തെ പറ്റി പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിക്ക്, പെൺകുട്ടി എന്നുള്ള ഏതൊരു വ്യക്തിക്ക് ഉണ്ടാകാൻ പറ്റാവുന്ന അതിൽ ഏറ്റവും ഹേർട്ട്ഫുൾ ആയിട്ടുള്ള, ഹേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻസിഡന്റിനെ പറ്റി ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
രണ്ട് സ്ത്രീകൾ ഇരുന്നെടുത്തു എന്ന് എന്നെ ഇങ്ങനെ ശകല സ്ഥലം തന്നിട്ട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ബസ് കയറിയ ആൾക്കാർ ഞാൻ ഇങ്ങനെ കുനിഞ്ഞിരിക്കുക, ബാഗും കൈ വെച്ചിട്ട് പിച്ചോ നുള്ളോ എന്തൊക്കെയോ ചെയ്യണ്ട്. നമ്മളിങ്ങനെ നോക്കി ആരെയും കാണൂല.
എവിടുന്നോ കൈകൾ വരുന്നു.
എവിടുന്നാ നമുക്ക് നമ്മൾ ഇങ്ങനെ ഇരിക്കുക. ഞാൻ പറഞ്ഞില്ലേ തല പൊക്കാൻ പറ്റുന്നില്ല.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
പിടിച്ചു മാറ്റവനെ.
ഇപ്പം മാറ്റി തരാം.
റിയാക്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒന്നുമില്ല. നമുക്ക് ആരും കാണുന്നൊന്നുമില്ല.
ഭയങ്കര തിരക്കാണ്, ആരോട് പറയാനേ, എന്ത് പറയാനാ? അടുത്തിരിക്കുന്ന സ്ത്രീകളൊക്കെ കാണുന്നുണ്ട്,
മനസ്സിലാക്കുന്നുണ്ട്. ആ.
പറഞ്ഞു വന്നപ്പോ ആ പാപത്തിന്റെ ഫ്ലോ അങ്ങോട്ട് പോയി. കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം വരുമ്പോ പെൻഡ്രൈവ് ആയി കൊടുക്കാല്ലേ.
എന്റെ ഷോളൊക്കെ ഫുൾ നനഞ്ഞ്. അപ്പൊ നോക്കുമ്പോ എന്റെ ഷോളൊക്കെ ഫുൾ നനഞ്ഞ് എന്തൊക്കെയോ ഭയങ്കര വൃത്തിയായിട്ട ഒരു അനുഭവമായിരുന്നു. ഞാൻ
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിയുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ലോ.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം.
ഭയങ്കര ഷോക്കും വല്ലാത്തൊരു അവസ്ഥ. അപ്പം ഞാൻ ചെന്ന് ആ കണ്ടക്ടറോട് പറഞ്ഞിങ്ങനെ ആൾക്കാരിങ്ങനെ ഭയങ്കര മോശമായിട്ട് പെരുമാറും പെരുമാറി നിങ്ങൾ ഈ ടെലിവിഷനിലൊക്കെ ടി വിയിലൊക്കെ വരുന്നവരൊക്കെ കൂടെ ഇതിനകത്ത് ചാടി വലിഞ്ഞ് കയറണം എന്തിന് ചോദിച്ചു.
ഓഹോ, അങ്ങനെയാണല്ലേ?
ഇതങ്ങനെയല്ലേ?
ആയിട്ട് കൊല്ലണം, വേദന അറിയണം. ഒരു വിക്ടം അനുഭവിക്കുന്ന വേദന എന്താണ് നീ തന്നിക്ക് പുറക്ക പുറക്കാത്തവൻ അറിയണം.
ആറ്റിങ്ങൽ വന്നിട്ട് ഇറങ്ങിപ്പോയി. ഞാൻ വീട്ടിൽ ചെന്ന് ഉടുപ്പൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൊരു ചുരിദാറായിരുന്നു കത്തിച്ചളഞ്ഞ.
അതുകൊണ്ട് എന്റെ പൊന്ന് സാറേ, ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കര ഇടപാട് നടത്തുന്നതിന് മുമ്പ് ഇപ്പൊ നമുക്ക് സമാധാനമായി പിരിയാം.